ഹലോ, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെസ്സേജ് ഷെയർ ചെയ്യാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിൽ ഡിഗ്രി ചെയ്യുന്നവർക്കും ചെയ്തവർക്കും ഒറിജിനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ അവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ അണ്ടറിൽ നമ്മൾ ഡിഗ്രി ചെയ്തതിന് ശേഷം ഒരു ഡിഗ്രിക്ക് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് നമ്മൾ അപേക്ഷിക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ്, സപ്ലി ഇതെല്ലാം എഴുതിയിട്ടുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ പോയിട്ട് നമ്മൾ കറൻ്റ്ലി നമ്മളെ കയ്യിലുള്ള കൺസോളിഡേറ്റ് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നമ്മളതവിടെ സബ്മിറ്റ് ചെയ്തിട്ട് പുതിയ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ട് വാങ്ങൽ നിർബന്ധമാണ്. ഞാൻ ഡിഗ്രിക്ക് ഡിഗ്രി കഴിഞ്ഞ ശേഷമാണ് ഫിഫ്ത്ത് സെമ്മിൻ്റെ റിസൾട്ട് വന്നത്. ആ റിസൾട്ട് വന്ന സമയത്ത് ഞാൻ ഇമ്പ്രൂവ്മെൻറ്റിന് കൊടുത്തിരുന്നു. ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം നടക്കുന്നതിന് മുമ്പായിട്ട് എനിക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടി. ഞാൻ പി ജിക്ക് ജോയിൻ ചെയ്തു. അങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതാൻ പാടില്ല എന്ന് അവിടുത്തെ മിസ്സ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഫിഫ്ത്ത് സെമ്മിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതിയില്ല, സ്കിപ്പ് ചെയ്തു. അപ്പം എൻ്റെ മാർക്ക് പഴയ തന്നെയാണല്ലോ. ആ ഉദ്ദേശത്തിൽ ഞാൻ എൻ്റെ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് യൂണിവേഴ്സിറ്റി പോയില്ല. ഞാൻ ആ പഴയത് വെച്ചിട്ട് തന്നെ അക്ഷയയിൽ പോയിട്ട് ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തൊക്കെ കറക്റ്റ് റെഡിയായി, പൈസയും അവർക്ക് അടച്ചു, ഒക്കെ ചെയ്തിട്ട് സംഭവം വന്നില്ല. അപ്പോൾ ഞാൻ മെയിലൊന്നും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ എന്താ വരാത്തതെന്ന് ഞാൻ ആലോചിച്ചിരുന്നത്. ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ മെയിൽ വെറുതെ ചെക്ക് ചെയ്തപ്പോൾ അതിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റീൻ്റെ ഒരു മെയിൽ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയണത് ഞാൻ ഇമ്പ്രൂവ്മെൻറ്റ് ഫിഫ്ത്ത് സെമ്മിന് കൊടുത്തിരുന്നു, സോ എൻ്റെ പഴയ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും അപ്ഡേറ്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഞാൻ യൂണിവേഴ്സിറ്റി പോയി, അവിടെ ഇൻഫോർമേഷൻ ആ ഒരു ഇതിൽ എൻക്വയറിയിൽ പോയിട്ട് ഞാനിതൊക്കെ അപ്ഡേറ്റ് ചെയ്തു. അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ്റി അമ്പത് രൂപ എക്സ്ട്രാ വീണ്ടും കൊടുക്കേണ്ട വന്നു. അങ്ങനെ അതൊക്കെ കൊടുത്തിട്ട് എന്താ തിരിച്ച് പോന്നു. ഞാൻ അവരോട് ചോദിച്ചു, ഇനി എന്തെങ്കിലും പ്രൊസീജിയർ ഉണ്ടോയെന്ന് ചോദിച്ചു. ഇല്ലയെന്ന് പറഞ്ഞാൽ ഞാൻ തിരിച്ചു പോന്നു. അപ്പോൾ അവിടെ എൻ്റെ പഴയ കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും കൊടുക്കണമായിരുന്നു, അത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ തിരിച്ച് വന്നിട്ട് എന്താ അവരെന്നോട് പറഞ്ഞില്ല, അവരോട് ഞാൻ എടുത്ത് ചോദിച്ചിട്ടും അവരെന്നോട് പറഞ്ഞതുമില്ല, എനിക്കതറിയില്ലായിരുന്നു. ഞാൻ തിരിച്ചു പോന്നു. വീണ്ടും എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കോള് വന്നു, നിങ്ങളത് സബ്മിറ്റ് ചെയ്തിട്ടില്ല എന്നും പറഞ്ഞിട്ട്. എഗെയിൻ ഞാൻ അവിടെ യൂണിവേഴ്സിറ്റി പോകേണ്ട വന്നു, അതൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു. സബ്മിറ്റ് ചെയ്ത് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് എൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൺസോളിഡേറ്റഡ് ഗ്രേഡ് കാർഡും അതുപോലെ തന്നെ പ്രൊവിഷൻ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റും എനിക്ക് വന്നു. അത് അക്ഷയയിൽ കൊണ്ടുപോയിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്തു. അതിന് എക്സ്ട്രാ ചാർജ് എനിക്ക് വീണ്ടും വന്നു. അങ്ങനെ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഒരാഴ്ചക്കുള്ളിൽ എനിക്കത് എന്താ ഡിഗ്രീൻ്റെ ORIGINAL CERTIFICATE എനിക്ക് റിസീവായി. അപ്പം നമ്മൾ ഇമ്പ്രൂവ്മെൻറ്റ് സപ്ലൈ ഒക്കെ ചെയ്യുന്നവർ നമുക്ക് പഴയ ഗ്രേഡ് കാർഡാണ് നമ്മുടെ കയ്യിൽ ഉള്ളതെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്തിട്ട് മാത്രം ഡിഗ്രീൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുക. പിന്നെ അതേപോലെ തന്നെ അവിടെ സബ്മിറ്റ് ചെയ്യൽ നിർബന്ധമാണ്. നമ്മൾ മറന്ന് നമ്മളെ കയ്യിൽ ഇന്നെപ്പോലെ പോരരുത്. അപ്പം അത്രേ ഉള്ളൂ. Thank you.